കൊല്ലം കുടിക്കോട് ബൈക്കിൽ വന്നയാളെ വധിക്കാൻ ശ്രമിച്ച കേസിലെ ആറുപേരെ എഴുകോൺ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം കുടിക്കോട് ബാറിന് സമീപത്ത് വെച്ച് ബൈക്കിൽ വരികയായിരുന്ന രണ്ടുപേരെ സ്കോർപിയോ കാറിൽ വന്ന ഏഴംഗ സംഘം ബൈക്ക് തടഞ്ഞു നിർത്തി മാരകായുധങ്ങൾ ഉപയോഗിച്ച് മാഗീൻ, വിനോയ് എന്നിവരെ മർദ്ദിക്കുകയും പിച്ചാത്തി ഉപയോഗിച്ച് കുത്തുകയും ഒരാളുടെ വിരൽ അറ്റുപോവുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ എഴുകോൺ പോലീസ് കേസെടുത്തു. ഒളിവിൽ പോയ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മടന്തകോട് സ്വദേശി അജിത്ത്, വാക്കനാട് സ്വദേശി ആകാശ്, കുടിക്കോട് സ്വദേശികളായ രഗിൻ രവീന്ദ്രൻ, കൃഷ്ണദാസ്, അജിത്ത്, അനൂപ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടാം പ്രതിക്കായി പോലീസ് തിരച്ചിൽ നടത്തുന്നു. കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാർ, എഴുകോൺ ISHO Sudheesh Kumar എന്നിവരുടെ നിർദ്ദേശാനുസരണം എസ്ഐമാരായ ബാലാജി എസ് കുറുപ്പ്, മനോജ് എഫ് ആർ, രാധാകൃഷ്ണൻ, അജിത്ത്, ASI Biju, സിപിഒമാരായ കിരൺ, വിനീഷ്, crime SI Anilkumar എന്നിവരുടെ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.